Mutam semen
ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ പലപ്പോഴും ജീവിതം മറന്നുപോകുന്നവരാണ് നമ്മളിൽ അധികം പേരും. സമ്പത്തിനു പിന്നാലെ, സ്ഥാനമാനങ്ങളുടെ പിന്നാലെ, ആഡംബര ജീവിതത്തിന്റെ പിന്നാലെ, ജീവിതത്തിലെ ചില പ്രഖ്യാപിത ലക്ഷ്യങ്ങളുടെ പിന്നാലെ അഹോരാത്രം ഓടി ക്ഷീണിച്ച് ജീവിതത്തിൽ ആരുമല്ലാതായി തീരുന്നവരുടെ എണ്ണം അനുദിനം ഭയാനകമായി വർദ്ധിച്ചു വരികയാണ്. ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങൾക്കിടയിൽ നാം ജീവിക്കാൻ മറന്നു പോകുന്നുണ്ടോ എന്ന് ചിലപ്പോഴെങ്കിലും ഒന്ന് ചിന്തിക്കുന്നത് ഏറെ നന്ന്. ഇന്ന് ഈ വിഷയത്തെക്കുറിച്ചാണ് പ്രഭാത വിചാരത്തിൽ നമ്മൾ ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം. ജീവിതത്തിലെ വ്യഗ്രതയ്ക്ക് ഒട്ടേറെ കാരണങ്ങൾ നിരത്താനുണ്ട് നമുക്ക്. ജീവിതത്തിൽ നാം കടന്നു പോകുന്ന പ്രാരാബ്ധങ്ങൾ, ചികിത്സാ ചെലവുകൾ, അനുദിനം വർദ്ധിച്ചു വരുന്ന ജീവിതത്തിന്റെ ചെലവുകൾ, കുഞ്ഞുങ്ങളുടെ പഠനം, ഉപരിപഠനം, വിവാഹം, ഗൃഹനിർമ്മാണം, ഇങ്ങനെ അനേകം വിഷയങ്ങളെക്കുറിച്ച് ആകുലരായി ഓരോ ദിവസവും തള്ളി നീക്കുന്നവരുടെ എണ്ണം വളരെ ഏറെയാണ്. ഈ വ്യഗ്രതകളുടെ ഇടയിൽ പലപ്പോഴും നമുക്ക് കൈമോശം വരുന്നത് മാന്യമായി സമാധാനപരമായി ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമാണ്. ലോകമൊട്ടാകെ ബിസിനസ് ശൃംഖലയുള്ള ഒരു ധനികനായ മനുഷ്യൻ ഒരിക്കൽ മരിച്ചു.
അകാലത്തിലുള്ള അദ്ദേഹത്തിന്റെ മരണം അവരുടെ കുടുംബാംഗങ്ങളെ മാത്രമല്ല, അദ്ദേഹത്തെ അറിയുന്ന സകലർക്കും ഏറെ വേദനാജനകമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മരണശേഷം സ്വർഗത്തിലെത്തി ജീവിതത്തിൽ പലതും നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞ മനുഷ്യൻ ദൈവത്തോട് പരിതപിക്കുന്നതും പരാതി പറയുന്നതും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആ മനുഷ്യന്റെ ആകുലതകളും ആവലാതികളും കേട്ട് ദൈവം മനസ്സലിവ് തോന്നി ഒരു പ്രത്യേക ഇളവ് ഈ മനുഷ്യന് നൽകുന്നതായിട്ടാണ് ചിത്രീകരിക്കപ്പെടുന്നത്. ദൈവം പറഞ്ഞു, നീ കച്ചവടവും വ്യാപാര ശൃംഖലയുമായി ഏറെ വ്യഗ്രതപ്പെട്ട് ഭൂമിയിൽ ജീവിക്കുകയായിരുന്നു. പലപ്പോഴും നിന്റെ കുടുംബത്തെയോ നിന്റെ ജീവിത പങ്കാളിയെയോ നിന്റെ കുഞ്ഞുങ്ങളെ പോലും നിനക്ക് കരുതലോടെ ഒന്ന് ശുശ്രൂഷിക്കാൻ, സ്നേഹം പങ്കിട്ടനുഭവിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേറെ ദുഃഖകരമായൊരു വസ്തുതയാണ്. ഏതായാലും നിന്റെ പ്രത്യേക സാഹചര്യം കണക്കിലെടുത്ത് നിന്റെ വലിയ സങ്കടത്തിന് ഒരു പരിഹാരമായി നിനക്ക് മൂന്ന് ആഴ്ച കൂടി ഭൂമിയിൽ ജീവിക്കാനുള്ള അവസരം നൽകുകയാണ്. അങ്ങനെ ആ വലിയ ബിസിനസ്സുകാരന് മൂന്ന് ആഴ്ച കൂടി ജീവിക്കാനുള്ള ഒരു പ്രത്യേക ആനുകൂല്യം ദൈവം നൽകുന്നു. അദ്ദേഹം മാലാഖമാരോട് ചേർന്ന് ഭൂമിയിൽ എത്തിച്ചേരുകയാണ്. ഭൂമിയുടെ പ്രവേശന കവാടത്തിലെത്തിയപ്പോൾ അയാൾ ഒരൊറ്റ ഓട്ടമാണ്. നേരെ അദ്ദേഹം ഓടിയത് തൻ്റെ ഭവനത്തിലേക്കാണ്. തൻ്റെ കുടുംബാംഗങ്ങളെ കാണാനുള്ള തിടുക്കത്തിൽ ആകസ്മികമായി കിട്ടിയ ഈ വലിയ ഭാഗ്യത്തെ ഓർത്ത് മനസ്സ് അതിയായി ആഹ്ലാദിച്ച് സ്വന്തം വീടിനെ ലക്ഷ്യമാക്കി ഈ ബിസിനസ്സുകാരൻ ഓടുകയാണ്. തൻ്റെ ജീവിത പങ്കാളി, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അയൽക്കാർ, സുഹൃത്തുക്കൾ എല്ലാവരെയും ഒന്ന് ഒരിക്കൽ കൂടെ നേരിട്ട് കാണാൻ ദൈവം തന്ന ഒരു പ്രത്യേക ആനുകൂല്യം. ഏറെ സന്തോഷത്തോടെ സ്വന്തം വീടിനെ ലക്ഷ്യമാക്കി അയാൾ ഓടുകയാണ്. അദ്ദേഹം വീടിന്റെ പടിക്കലെത്തിയപ്പോൾ കുഞ്ഞുങ്ങൾ മുറ്റത്ത് ഏറെ ആകുലപ്പെട്ടിരിക്കുന്നു. ജീവിത പങ്കാളിയും മാതാപിതാക്കളും പരസ്പരം ആശ്വസിപ്പിക്കുന്നു. മരണാനന്തര ശുശ്രൂഷകൾക്ക് വന്നിരുന്ന പല ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികളും വീടിൻ്റെ നാല് കോണുകളിലായി ഇരിക്കുന്നു. ആർക്കും പ്രത്യേകിച്ച് ഒന്നും പറയാനില്ലാത്ത ഏകാന്തതയുടെയും ശൂന്യതയുടെയും ഒരു വലിയ അവസരം.
ആ മനുഷ്യൻ ആ വീട്ടിലേക്ക് ഓടിക്കയറി. പ്രിയപ്പെട്ടവരൊക്കെ അന്താളിച്ചു നിന്നുപോയി. എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് ചിന്തിക്കാൻ പോലും അവർക്കാകുന്നില്ല. അവർ വിസ്മയഭരിതരായി സ്തംഭിച്ചു നിൽക്കുമ്പോൾ ഈ മനുഷ്യൻ വന്ന് പറയുകയാണ്, കഴിഞ്ഞ കാലങ്ങളിൽ എനിക്ക് ജീവിതത്തിന്റെ നെട്ടോട്ടങ്ങൾക്കിടയിൽ നിങ്ങളെ ഒന്ന് അടുത്തിരുന്ന് കാണാനോ സൗഹൃദം പങ്കുവെക്കാനോ സാധിച്ചിരുന്നില്ല. ഇതാ എൻ്റെ മരണശേഷം എനിക്ക് ദൈവം മൂന്നാഴ്ച കൂടി സമയം നീട്ടി തന്നിരിക്കുന്നു. ഇനി ജീവിതത്തിൽ ഒരു തിക്കും തിരക്കും എനിക്കില്ല. ഒന്നിനെ പ്രതിയും ഞാൻ വ്യഗ്രതപ്പെടുന്നില്ല. എനിക്ക് നഷ്ടപ്പെട്ട മഹാസൗഭാഗ്യത്തെ തിരികെ എടുക്കാൻ ഞാൻ തീരുമാനിച്ച് ഉറച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്കിനി എൻ്റെ കുടുംബത്തിൽ കഴിയണം. എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരുമിച്ച് ജീവിക്കണം. അവരുടെ ആകുലതകളും വേദനകളും അറിയണം. അവരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ജീവിതത്തിൽ പങ്കുചേർന്ന് ആശ്വസിപ്പിക്കാൻ സാധിക്കണം. അവരോട് കൂടെ എനിക്ക് സമയം ചെലവഴിക്കണം. ബിസിനസ്സിൻ്റെ വ്യഗ്രതയിൽ ഒന്നിനും എനിക്ക് സമയം കിട്ടിയിരുന്നില്ല. സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ വലിയ വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ട് പിന്നീട് എല്ലാവരോടും ഒരുമിച്ച് ആഹ്ലാദിക്കാം എന്ന് കരുതി ആരും ജീവിക്കരുത്. കാരണം നമ്മുടെ ജീവിതമൊക്കെ വളരെ ശുഷ്കമാണ്. ഏത് സമയത്തും നിന്നു പോകാവുന്ന ഒരു ഘടികാരം കണക്ക് ദൈവം നമ്മുടെ ഹൃദയമിടിപ്പിനെ ചിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. ജീവിതത്തിലെ നല്ല കാലം എന്ന് പറയുന്നത് എല്ലാ പ്രിയപ്പെട്ടവരോടും കൂടി ജീവിക്കാൻ കിട്ടുന്ന അസുലഭ നിമിഷങ്ങളാണ്. അതുകൊണ്ട് സമ്പത്തിനേക്കാളും ധനമാനങ്ങളെക്കാളും പ്രശസ്തിയേക്കാളും അധികമായി ദൈവം ഈ ഭൂമിയിൽ നമുക്ക് തന്നിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് ചേർന്ന് ജീവിക്കാൻ, സന്തോഷവും സൗഭാഗ്യങ്ങളും പങ്കിട്ടനുഭവിപ്പാൻ, അവരുടെ വേദനകളും നൊമ്പരങ്ങളും മനസ്സിലാക്കി അവരെ ആശ്വസിപ്പിപ്പാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം എത്ര സുന്ദരമായിരിക്കും. മൂന്നാഴ്ചക്കാലം അദ്ദേഹത്തിൻ്റെ ഒരു ബിസിനസ് ശൃംഖലയിലേക്കും അദ്ദേഹം കടന്നുപോയില്ല. മറിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ചേർന്നിരുന്ന് സന്തോഷത്തിന്റെ നിമിഷങ്ങൾ അദ്ദേഹം പങ്കുവച്ചു എന്ന് ചിത്രീകരിക്കപ്പെടുമ്പോൾ ഓർക്കുക, ഞാനും നിങ്ങളും ആ മനുഷ്യനെ പോലെ ഈ ആധുനിക കാലത്ത് ഏറെ വ്യഗ്രതപ്പെട്ട് ഓടുന്നവരാണ്.
ചില നഗ്നമായ സത്യങ്ങൾ തിരിച്ചറിയാൻ നമുക്കിനിയും വൈകിക്കൂടാ. നിലച്ചു പോകുന്ന ഒരു ഘടികാരം പോലെ ഏത് നിമിഷവും നിശ്ചലമാകാവുന്ന കളിമൺ പാത്രങ്ങളാണ് നമ്മളൊക്കെ. ദൈവം അനുവദിക്കുന്ന ആയുസിൻ്റെ നാളുകൾ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും നമ്മെ കരുതുന്നവർക്കും മറ്റുള്ളവർക്കും സന്തോഷവും സമാധാനവും ഐശ്വര്യവും കാംക്ഷിക്കാൻ, അത് പ്രവൃത്തി തലത്തിൽ അത് സാക്ഷാത്കരിക്കുവാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണമായിട്ട് തീരുക. ഒരിക്കലും നമുക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വരില്ല. ജീവിക്കാനുള്ള കാലം നന്നായി ജീവിക്കുക. ജീവിക്കാൻ തരുന്ന കാലങ്ങൾ അക്ഷരാർത്ഥത്തിൽ ജീവിക്കാൻ പരിശ്രമിക്കുക. ജീവിക്കാൻ മറന്നു പോകുന്നവർ എന്തെല്ലാം വാരിക്കൂട്ടിയാലും നിനക്ക് ലഭിക്കേണ്ടത് ലഭിക്കാതെ കേവലം സമ്പത്തിൻ്റെ അടിമയായി ഈ ലോകത്ത് നിന്ന് മാറ്റപ്പെടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ജീവിതത്തെ ഏറ്റവും വിശിഷ്ടമായി കാണുക. മഹാനായ ഒരു മനുഷ്യൻ പറഞ്ഞു, Life is God's gift to us. What we make out of it is our gift to God. ജീവിതം ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും സുന്ദരമായ സമ്മാനമാണ്. ഈ സമ്മാനമാകുന്ന ജീവിതത്തിൽ നിന്ന് നാം എന്താണോ നേടിയെടുക്കുന്നത് അതാണ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാനുള്ള ഏറ്റവും വിശിഷ്ടമായ സമ്മാനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളും നിറഞ്ഞ ശോഭനമായൊരു ദിനം കൂടി ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
തൃക്കാരുണ്യം സുതനെ താഴ്ത്തി സവിധേ ചേർത്തു ദൈവസുതൻ തൻ മാതാവാകാൻ തിരുഹിതമാർന്ന.
സൗമ്യരിലല്ലാതെ.